മട്ടന്നൂരിൽ നിന്നും കാണാതായ യുവാവിനെ കാട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തെ എടക്കണ്ടി വീട്ടിൽ കെ സിദ്ധാർത്ഥിനെയാണ് തലച്ചങ്ങാട് മുണ്ടച്ചാലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥിനെ കാണുന്നില്ലെന്ന് കാണിച്ച് കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. മട്ടന്നൂരിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സിദ്ധാർത്ഥിനെ കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചയ്ക്കാണ് കാണാതായത്. ബൈക്കുമായി വീട്ടിൽ നിന്നും ഇറങ്ങിയ സിദ്ധാർത്ഥ് തിരിച്ചു വരാത്തതിനെ തുടർന്ന് കുടുംബം മട്ടന്നൂർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ബന്ധുക്കളും പോലീസും അന്വേഷണം നടത്തുന്നതിനിടെയാണ് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഇരിട്ടി നഗരസഭാ പരിധിയിലെ മുണ്ടച്ചാലിൽ റോഡരികിലെ കാട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബൈക്ക് റോഡരികിൽ നിർത്തിയിട്ട നിലയിലായിരുന്നു. ദുർഗന്ധമുണ്ടായതിനെ തുടർന്ന് നടത്തിയ തെരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തെന്നാണ് പ്രാഥമിക നിഗമനം. മട്ടന്നൂർ പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വെള്ളിയാഴ്ച രാവിലെ നാട്ടിലെത്തിച്ച് പതിനൊന്ന് മുപ്പതോടെ പൊറോറ നിദ്രാലയത്തിൽ സംസ്കരിക്കും. എടക്കണ്ടി വീട്ടിൽ കെ ദിനേശൻ ഭവിഷ ദമ്പതികളുടെ മകനാണ് സിദ്ധാർത്ഥ്. സായന്ത് സഹോദരനാണ്. Gramika news, Mattannur.